ഹലോ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇതിന്റെ ഇടയ്ക്ക് ഭൂകമ്പമാണ്, ഭയങ്കര ശബ്ദം കേട്ടെന്നൊക്കെ പറഞ്ഞ ഒരു മലയുണ്ടല്ലോ, അമ്പലവയൽ ചോലപ്പുറം. അപ്പോൾ അവിടെ ഉള്ളത് ഞാൻ ആ മല നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ആ മല. ഇത് കണ്ടില്ലേ ആ കാണുന്നത്? പിന്നെ ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം ഭയങ്കര അടിപൊളി സ്ഥലമാട്ടോ. കണ്ടില്ലേ, പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ. ഇവിടെ ചെറിയൊരു ഓട്ടം വന്നതാണ്, ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.